It's me Joby here. Welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഡെയിലി വൈകിട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ സെയിൽ പോസ്റ്റ് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സും നിങ്ങൾക്ക് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ബേഡ്സിൻ്റെ വീഡിയോസ് എടുത്ത് അയച്ചു തരാവുന്നതാണ്. നിങ്ങൾ നിങ്ങളിപ്പോൾ വീഡിയോസ് കാണുന്ന പോലെ ലാൻഡ്സ്കേപ്പ് മോഡിൽ വീഡിയോ എടുത്ത് അയച്ചു തരിക. പോർട്രേറ്റിൽ ഒരിക്കലും അയക്കില്ല. നമ്മൾ ഈ ഷോർട്സും ഇൻസ്റ്റാഗ്രാമിലെ റീൽസൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ഒരിക്കലും അയക്കരുത്. നമ്മൾ നിങ്ങളിപ്പോൾ യൂട്യൂബിൽ വീഡിയോ എങ്ങനെ കാണുന്നു അതേപോലെയുള്ള വീഡിയോസ് അയച്ചു തന്നാൽ മാത്രമേ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോസ് അയച്ചു തരുമ്പോൾ കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളുടെ ലൊക്കേഷൻ, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണോ ഇല്ലയോ, അതേപോലെ പ്രൈസ്, പിന്നെ ഏത് ബ്രീഡ്. ഇപ്പോൾ പറവയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ ഇപ്പോൾ കൊണൂർ ഐറ്റംസ് അല്ലാതെ എക്സോട്ടിക് ഐറ്റംസ് ആകുമ്പോൾ അതിൻ്റെ ആ ബ്രീഡിൻ്റെ ഒരു ഇതുണ്ടല്ലോ, എന്നിട്ടിപ്പോൾ റെഡ് ഫാക്ടർ കയറിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കൊണൂറിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടെ മെൻഷൻ ചെയ്യുക, റേറ്റ് മെൻഷൻ ചെയ്യുക, പ്രൈസ് കൂടെ മെൻഷൻ ചെയ്ത് അയക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ട് ഏകദേശം പത്ത് നൂറോളം പ്രാവുകൾ നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഷുഗർ ഗ്ലൈഡർ വന്നിട്ടുണ്ട്, പിന്നെ കേറ്റ് പൂച്ച വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചധികം ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ ഫാൻസി പ്രാവുകൾ കുറച്ചധികം ഉണ്ട്. ഏകദേശം പത്ത് അറുപതോളം ഫാൻസി പ്രാവുകളുണ്ട്. ഏകദേശം പത്ത് അറുപതോളം ഇത് പറവപ്രാവുകൾ വന്നിട്ടുണ്ട്. സോ പിന്നെ നമ്മളെ കടപ്പരാജൻ അവരുടെ ലൈനേജിലുള്ള ബേർഡുണ്ട്. ഒരുപാട് പ്രാവുകളുണ്ട്. നല്ല ടോപ്പ് ഓൾഡ് ലൈനേജിലുള്ള ബേർഡ്സ് ഉണ്ട്. നല്ല കൂടൊരു കൂട് ഒഴിവാക്കിയാണ്. അപ്പോൾ ആ കൂട്ടിലുള്ള ഏകദേശം കീപ്പ് ചെയ്തിരുന്ന നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റിയുള്ള കുറച്ച് ബേർഡ്സ് വന്നിട്ടുണ്ട്. സോ അപ്പോൾ നിറയെ പറവപ്രാവുകളുണ്ട്. അപ്പോൾ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ അവർക്ക് കോൺടാക്ട് ചെയ്യാതെ നമ്മൾ ഓരോ വീഡിയോയുടെ മുകളിലും താഴെയായിട്ട് പ്രൈസും പിന്നെ അതേപോലെ കോൺടാക്ട് നമ്പർ, ലൊക്കേഷൻ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്ന, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട് മലപ്പുറം തിരൂരിൽ നിന്നാണ്. ഒരു പെയർ വന്നിട്ട് നയൻ ഹൺഡ്രഡ് ആണ് അവർ പറയുന്നത്. അവരുടെ അടുത്ത് ഏകദേശം ആറേഴ് പെയർ കൊടുക്കാനുണ്ട്. അതെല്ലാം നല്ല റിസൾട്ട് ഉള്ളതെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാം അൺലിമിറ്റഡ് ഒക്കെ പറക്കാനും തേർട്ടീൻ പ്ലസ് പറഞ്ഞിട്ടുള്ള പ്രാവുകളും ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. ഓക്കെ, അപ്പോൾ റിസൾട്ട് കൺഫേം ആയിട്ടുള്ള പെയേഴ്സും ഉണ്ട്. അപ്പോൾ ഞാൻ റേറ്റ് ഇതെല്ലാം അതിൽ തന്നെ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ പെയർ വന്നിട്ട് ആയിരം രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ജോഡിയാണ്. വന്നിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ബേഡ്. മലപ്പുറം തിരൂരിലാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ ഞാൻ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് അവരെ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ ബാലൻസ് ഡീറ്റെയിൽസ് വന്നിട്ട് ഈ ജോഡിയൊക്കെ വന്നിട്ട് അവർ കൺഫേം റിസൾട്ട് പറഞ്ഞിട്ടുള്ള ജോഡിയാണ്. ഈ ജോഡി രണ്ട് രണ്ട് ജോഡി അവർ കൺഫേം ഗ്യാരണ്ടി റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്. വന്നിട്ട് നല്ല രീതിയിൽ പറവ കാഴ്ചവെക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ജോഡിയും അവർ നല്ല ഗ്യാരണ്ടി ആയിട്ട് കൺഫേം പറഞ്ഞിട്ടുണ്ട്. ഈ ജോഡിക്ക് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറാണ് വരുന്നത്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വന്നിട്ട് കോഴിക്കോട് കാലിക്കറ്റിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പം പീസ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവരുടെ ഏകദേശം പത്തോളം പ്രാവുകൾ പറവ പ്രാവുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ പീസ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് ആണ് വെച്ച് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് മാത്രമേ അത് കിട്ടുള്ളൂ. സോ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, വന്നിട്ട് ടെക്സ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ എന്ത് വേണം ചെയ്യാം. നിങ്ങൾക്ക് ഏത് ബേർഡാണ് എടുക്കാൻ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. അവരതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ബാക്കിയുള്ളതെല്ലാം പറഞ്ഞു തരും. അതിൻ്റെ റിസൾട്ടും ഇതൊക്കെ നിങ്ങൾക്ക് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രാവ് എടുക്കുന്നുണ്ടെങ്കിൽ ആ പ്രാവിൻ്റെ ഡീറ്റെയിൽസും പിന്നെ പ്രാവ് പ്രാവിൻ്റെ ക്വാളിറ്റിയും ബാക്കിയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾ തന്നെ ചെക്ക് ചെയ്ത് എടുക്കേണ്ടതാണ്. ചാനലിന് അതുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം അവരുടെ ശേഷം പത്തോളം പ്രാവുകളുണ്ട്. പീസ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് വെച്ചാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് പ്രാവാണ് ഇഷ്ടമെന്ന് പറഞ്ഞാൽ അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. ഇപ്പോൾ അവിടെ നിയറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പോയിട്ട് നോക്കി എടുക്കാവുന്നതാണ്. ഓക്കെ, വാട്സപ്പ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ കോൺടാക്ട് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഡയറക്റ്റ് കോൾ ചെയ്താൽ കിട്ടുകയില്ല. ജസ്റ്റ് വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇടുക. ഏത് ബേഡാണ് നിങ്ങൾക്ക് എടുക്കാൻ ഇൻട്രസ്റ്റ്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. നമുക്കിന്ന് വന്നിട്ട് ടോട്ടൽ ഏകദേശം ഒരുപാട് പ്രാവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് വരുന്ന പ്രാവുകളാണിത്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പീസ് ഫൈവ് ഹൺഡ്രഡ് വെച്ചാണ് വരുന്നത്. കാലിക്കറ്റാണ് സ്ഥലം വരുന്നത്. എല്ലാ പ്രാവുകളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പറവ പറന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വന്നിട്ട് അത് എത്ര പറന്നിട്ടുണ്ടെന്നുള്ളതും പിന്നെ അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ്, അതിൻ്റെ ചിക്സിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പീസ് റേറ്റ് ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ. ഓക്കെ, അടുത്ത നെക്സ്റ്റ് അതേ സ്ഥലം അവരുടെ അടുത്ത് തന്നെ ഉള്ളത് തന്നെ രണ്ട് പെയറും കൂടെ ഉണ്ട്, രണ്ട് പീസും കൂടെ ഉണ്ട്. അത് വന്നിട്ട് സെവൻ ഫിഫ്റ്റി വെച്ചാണ് വരുന്നത് പീസ്. ഓക്കെ, പീസ് വന്നിട്ട് എഴുന്നൂറ്റമ്പത് വെച്ചാണ് വരുന്നത്. ബാക്കിയെല്ലാം ഫൈവ് ഹൺഡ്രഡ് വെച്ചാണ് വരുന്നത്. ഈ രണ്ട് പീസ് മാത്രം സെവൻ ഫിഫ്റ്റി വെച്ചാണ് വരുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത നമ്മളെ കണ്ണൂരാണ്, കണ്ണൂരിലുള്ളതാണ്. ടൂർണമെൻറ്റ് പറഞ്ഞതാണ് ഫീമെയിൽ. ഫീമെയിൽ വന്ന് ടൂർണമെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മെയിൽ വന്നിട്ട് ഡയറക്റ്റ് നമ്മളെ തമിഴ്നാട്ടിലെ ഒരു കടപ്പ ലൈനേജ് എന്ന് പറയും, തമിഴ്നാട്ടിലുള്ള അണ്ണനാണ്. അവരുടെ അടുത്തുനിന്ന് ഡയറക്റ്റ് ഇതിലെ ലൈനേജിൽ വന്നിട്ടുള്ള ഡയറക്റ്റ് ആ ഒരു ടൂർണമെൻറ്റൊക്കെ പറഞ്ഞിട്ടുള്ള ബേർഡിൽ നിന്ന് ലൈനേജിൽ ഇറങ്ങിയിട്ടുള്ള ഒരു ബേർഡിൻ്റെ ചിക്കാണിത്. അവർ പേരിന് ചോദിക്കുന്ന റേറ്റ് വന്നിട്ട് നാലായിരമാണ്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വന്നിട്ട് ട്രിവാൻഡ്രം ആണ്. ഇത് ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല, ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല, ട്രിവാൻഡ്രത്തുള്ളതാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് വന്നിട്ട് മൂവായിരമാണ്. സിംഗിളായിട്ടും കൊടുക്കും, പക്ഷേ റേറ്റ് ഡിഫറൻസ് വരും. സിംഗിളായിട്ട് വരുമ്പോൾ റേറ്റ് ഡിഫറൻസ് വരും. പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ അല്ല. മെയിലും ഫീമെയിലും അവർ കൊടുക്കാവുന്നതാണ്. ഓക്കെ, അടുത്തത് നെക്സ്റ്റ് ബേഡ് വന്നിട്ട് ട്രിവാൻഡ്രത്തുള്ളതാണ്. പെയർ വന്നിട്ട് എയ്റ്റ് ഹൺഡ്രഡ് വെച്ചാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പെയർ വന്നിട്ട് എയ്റ്റ് ഹൺഡ്രഡ് വെച്ചാണ് വരുന്നത്. വാട്സപ്പ് നമ്പർ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തത് ചാമ്പ ചാമ്പയും വൈറ്റുമാണ്. ചാമ്പയും കരിങ്കണ്ണും. ആർക്ക് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പെയർ വന്നിട്ട് എയ്റ്റ് ഹൺഡ്രഡ് വരുന്നത്. ചാമ്പ് വന്നിട്ട് വെട്ട് കണ്ണാണ് വരുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ രണ്ട് പേരും പിന്നെ കുറച്ച് നാടൻ പ്രാവും കൂടെ ഉണ്ട്. ഒരുമിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപയേ വരുന്നുള്ളൂ. വന്നിട്ട് ഒരു പെയർ വന്നിട്ട് അവർ എയ്റ്റ് ഹൺഡ്രഡാണ് ചോദിക്കുന്നത്. ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ നാടൻ പ്രാവുകൾ വന്നിട്ട് ആറ് പീസ് നാടൻ പ്രാവുണ്ട്. ആറ് പീസ് നാടൻ പ്രാവും രണ്ട് പെയറും ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് തന്നെ റേറ്റ് അവർ മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു. റേറ്റ് വന്നിട്ട് അവർ ഞാൻ ചോദിച്ചായിരുന്നു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീപ്പ് റേറ്റ് അല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പെയറാണ് അവർ കീപ്പ് ചെയ്തിട്ടുള്ളത്. സോ റേറ്റ് അത്യാവശ്യം അതേപോലെ വരും. അപ്പോൾ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ള ബേർഡ്സാണ്. അവർ ഇപ്പോൾ പുറത്തേക്ക് പോവുകയാണ്, വർക്കിൻ്റെ കാര്യമായിട്ട് പുറത്തേക്ക് പോകുന്നത് കൊണ്ട് പ്രാവിനെ നോക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നതാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സാണ്. അപ്പം ചീപ്പല്ല, പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള ബേർഡ്സാണ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പറവകളാണ്. അവർ കീപ്പ് ചെയ്ത പറവകളാണ്. വന്നിട്ട് അവരുടെ ആ ഒരു ലൈനേജ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള അതിലുള്ള പറവകളായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് നമ്മൾ. സോ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റേറ്റും ബാക്കി റിസൾട്ട് ഇതൊക്കെ അവരുടെ അടുത്ത് തന്നെ ചോദിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. സ്ക്രീൻഷോട്ട്. പക്ഷേ നെക്സ്റ്റ് ടൈം ആരും ഇതേപോലെ ബേർഡ് മാത്രം അയച്ചു തരരുത്. നമുക്ക് റേറ്റും ഇതെല്ലാം അയച്ചു തന്നാൽ മാത്രമേ എടുക്കുന്നവർക്ക് അത് കുറച്ചുകൂടെ ഒരു ഇതാകുള്ളൂ. വന്നിട്ട് റേറ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടെ ഇതായിട്ട് കോൺടാക്ട് ചെയ്യാൻ ഇതിനൊക്കെ ഈസി ആയിരിക്കും. സോ നെക്സ്റ്റ് ടൈം എല്ലാവരും ഒന്ന് ജസ്റ്റ് റേറ്റും കൂടി ചേർത്ത് മെൻഷൻ ചെയ്ത് അയക്കണം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ബേർഡ് അവരുടെ ഏകദേശം ആറോളം പത്തോളം പേര് കൊടുക്കാനുണ്ട്. അവർ ആറോളം പേരിൻ്റെ വീഡിയോ ആയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കൊടുക്കുക. അവരതിൻ്റെ ഡീറ്റെയിൽസ്, പറവ എത്ര ടൈം പറഞ്ഞിട്ടുണ്ട്, എല്ലാ പ്രാവുകളും അത്യാവശ്യം നല്ല പറവകൾ കാഴ്ച വെച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റേറ്റ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വന്നിട്ട് സ്ഥലം വരുന്ന ട്രിവാൻഡ്രത്താണ്. സോ ട്രിവാൻഡ്രത്തുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ട പ്രാവ് എടുക്കാവുന്നതാണ്. ഇത് അവർ പറത്തിയ ഒരു പ്രാവിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നെയാണ്. എന്നിട്ട് താഴെ കൂടെ പറഞ്ഞതല്ല, അല്ലാതെ മുകളിൽ മേഘത്തിൻ്റെ ഇടയിൽ ഒരു പ്രാവ് നിൽപ്പുണ്ട്. അത്രയും നല്ല ടോപ്പായിട്ട് കയറി നിന്നൊരു പ്രാവ് പറക്കുന്നുണ്ട്. അത് ആണ് അവർ കാണിച്ചിട്ടുള്ളത്. വീഡിയോയിൽ ക്ലിയർ ആകുന്നില്ല, കാണാൻ പറ്റും തോന്നുന്നു. ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് കണ്ടു പോയി. ഓക്കെ, അടുത്തത് ലോട്ടായിട്ട് വരുമ്പോൾ എന്ന് വെച്ചാൽ ഏകദേശം അവരുടെ അടുത്ത് പത്തറുപതോളം പ്രാവുകളുണ്ട്. അതിൽ ഫാൻറ്റയിലുണ്ട്, അതേപോലെ തന്നെ നമ്മളെ ചൈനീസ് ഔള്, ഹിപ്പി, കിങ്, മൊദിന, അങ്ങനെ ഒരുപാട് പ്രാവുകൾ കിടപ്പുണ്ട്. അപ്പം ലോട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപ വെച്ചാണ് വരുന്നത്. പീസ് റേറ്റ് ത്രീ ഹൺഡ്രഡ് വെച്ചാണ് വരുന്നത്. ഒരുപാടധികം പ്രാവുകൾ കിടക്കണം. മുഗി കിടപ്പുണ്ട്, ചൈനീസ് ഔൾ കിടപ്പുണ്ട്, അതേപോലെ തന്നെ ഫാൻറ്റയിലുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബേഡ്സുകളാണ് കിടക്കുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പീസായിട്ട് വരുന്നുണ്ടെങ്കിൽ കുറച്ച് റേറ്റ് കൂടുതൽ വരും, പക്ഷേ വലിയ റേറ്റ് വ്യത്യാസം വരില്ല. അപ്പോൾ എടുക്കുക എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് മുന്നൂറ് വെച്ചാണ് വരുന്നത്. കൂടുതൽ പ്രാവുകൾ എടുക്കുന്നുണ്ടെങ്കിൽ പീസ് റേറ്റ് മുന്നൂറ് രൂപ വെച്ചാണ് വരുന്നത്. സോ അവരെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഏകദേശം നിറയെ പ്രാവുകൾ കിടപ്പുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകൾ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. സോ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഏകദേശം മുഗി എല്ലാം കൂടെ ഏകദേശം പത്തറുപതോളം പ്രാവുകളുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഒരുമിച്ച് നിങ്ങളിപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സായിട്ട് ചേർന്ന് ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു നാലഞ്ച് ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ചേർന്ന് ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറച്ചുകൂടെ സ്യൂട്ടബിൾ ആയിരിക്കും റേറ്റിൻ്റെ ഇതിൽ. അടുത്ത സോ അപ്പോൾ നെക്സ്റ്റ് ബേർഡ് പറഞ്ഞത് ഇംഗ്ലീഷ് ടംബ്ലറാണ്. അത് വന്നിട്ട് പെയർ റേറ്റ് സിക്സ് തൗസൻഡ് വെച്ചാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവരുടെ ഏകദേശം നാലോ അഞ്ചോ പേര് അവരുടെ അടുത്തുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റി ഉള്ളതാണ്. നല്ല നല്ല ടോപ്പ് ക്വാളിറ്റിയിലുള്ള ബേർഡ്സാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നല്ല ടോപ്പ് ക്വാളിറ്റി ബേർഡ്സ്, നല്ല ഹൈബ്രിഡ് ബേർഡ്സ് എടുക്കാൻ ഇംഗ്ലീഷ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ് ടംബ്ലറാണ് കിടക്കുന്നത്. ആറോളം പെയർ കിടപ്പുണ്ട് അവരുടെ അടുത്ത്. ഒരു പെയറിന് സിക്സ് തൗസൻഡ് വെച്ചാണ് വരുന്നത്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് അവരുടെ അടുത്ത് തന്നെ രണ്ട് ഒരു മെയിൽ പേർഷ്യൻ കേറ്റും മൂന്ന് ഫീമെയിൽ കേറ്റും കിടപ്പുണ്ട്. പീസ് റേറ്റ് വന്നിട്ട് ഫോർ തൗസൻഡാണ് ചോദിക്കുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. ഓക്കെ, ഇത് ഫീമെയിലാണ്. മൂന്ന് ഫീമെയിലും ഒരു മെയിലാണ് അവരുടെ അടുത്തുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പീസ് റേറ്റ് വന്നിട്ട് ഫോർ തൗസൻഡ് വെച്ചാണ് അവർ ചോദിക്കുന്നത്. ഓക്കെ, കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് വന്നിട്ട് അടുത്ത നെക്സ്റ്റ് പോസ്റ്റായിട്ട് വന്നിട്ടുള്ള ഷുഗർ ഗ്ലൈഡറാണ്. വന്നിട്ട് അവർ നാലായിരം രൂപയാണ് ചോദിക്കുന്നത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പറിൽ താഴെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയായിട്ട്. ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ഷുഗർ ഗ്ലൈഡറാണ്. നല്ല രീതിയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഷുഗർ ഗ്ലൈഡർ. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ ബാലൻസ് കൂടുതൽ ഡീറ്റെയിൽസ് ഇതൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് അവരെടുത്ത് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നാലായിരമാണ് അവർ ചോദിക്കുന്ന റേറ്റ്. ഫുള്ളി ടേംഡ് ആണ് സാധനം. ഓക്കെ, അടുത്തത് ലുട്ടിനോ ആണ്. ലുട്ടിനോ ലുട്ടിനോ ഉണ്ട്, അതേപോലെ തന്നെ ഗ്രേ പേള്, ഗ്രേ ഗ്രേ വന്നിട്ട് എണ്ണൂറ് രൂപയാണ് പീസ് റേറ്റാണ് എണ്ണൂറ്. ഗ്രേ പേൾ വന്നിട്ട് ആയിരം രൂപ വെച്ചാണ് പീസ് റേറ്റ് വരുന്നത്. ലുട്ടിനോ വന്നിട്ട് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇത് വരുന്നത് ട്രിവാൻഡ്രത്താണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാനാണ്. ലുട്ടിനോ ലുട്ടിനോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലുട്ടിനോയാണ്. ഇത് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഗ്രേ വന്നിട്ട് ആ സൈഡിൽ കാണുന്ന ഗ്രേ വന്നിട്ട് അത് എണ്ണൂറ് രൂപ വെച്ചാണ് വരുന്നത്. ഗ്രേ പേൾ വന്നിട്ട് ആയിരം രൂപ വെച്ചാണ് വരുന്നത്, പീസ് റേറ്റാണ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വീഡിയോസ് ഇതേപോലെ പോസ്റ്റ് ചെയ്ത് നമുക്ക് അയച്ചു തരിക. നമ്മുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ.
നമ്മുടെ സെയിൽ പോസ്റ്റ് ഇന്നത്തത് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും പെറ്റ്സ് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഓരോ വീഡിയോയുടെ താഴെ ഓരോ പോസ്റ്റിൻ്റെ താഴെയായിട്ടും നമ്മൾ നമ്പറും അതേപോലെ ലൊക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്തുള്ള ആൾക്കാരെ ഡയറക്റ്റ് പോയി നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഡിസ്റ്റൻസിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആ ഇപ്പോൾ പോസ്റ്റ് വന്നിട്ട് ട്രിവാൻഡ്രത്തുള്ള പോസ്റ്റ് നിങ്ങൾ കണ്ണൂരിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോലും ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആയിരിക്കും മിക്ക പോസ്റ്റുകളിലും. സോ നിങ്ങൾക്ക് പെറ്റ്സിൻ്റെ ഫോട്ടോസ്, ഇപ്പം പ്രാവുകൾ കൂടുതൽ പ്രാവുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ റേറ്റ് ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ റിസൾട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. സോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ അവരെ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലൊക്കെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങളെ പെറ്റ്സിന് നിങ്ങൾക്ക് സെയിൽ ചെയ്യണം എന്ന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ സെയിൽ ചെയ്യണം എന്ന് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ വീഡിയോ അയച്ചു തരാവുന്നതാണ്. അയച്ചു തരുമ്പോൾ എപ്പോഴും ലാൻഡ്സ്കേപ്പ് മോഡിൽ, ഇപ്പോൾ നിങ്ങൾ വീഡിയോ എങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നോ ആ രീതിയിൽ അയച്ചു തരിക വീഡിയോ. അല്ലാണ്ട് വന്നിട്ട് മറ്റേ റീൽസ്, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് എടുക്കുന്ന പോലെ അല്ലാതെ ഷോർട്സ് എടുക്കുന്ന പോലെ അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ വീഡിയോയുടെ സെൻറ്ററിൽ, ഇപ്പോൾ നിങ്ങൾ കാണുന്നതിൻ്റെ സെൻറ്ററിലായിട്ടൊക്കെ വന്ന് വീഡിയോ നിൽക്കും. സോ അയച്ചു തരുമ്പോൾ നിങ്ങൾ ഫുൾ സ്ക്രീനായിട്ട് വരാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ പെറ്റ്സ് പ്രോപ്പറായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾ എങ്ങനെ വീഡിയോ കാണുന്നത് ലാൻഡ്സ്കേപ്പ് മോഡിൽ അയച്ചു തരാൻ ശ്രമിക്കുക. സോ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് കൂടെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. Thanks for watching my video. വീണ്ടും.